പെട്രോൾ അടിക്കാനല്ലേ?
എടാ ഒരു 100. ഒന്ന് നനയാൻ പോലും ആയില്ല പക്ഷേ.
മാഷേ, പെട്രോളിന്റെ വില കൂടി. വില കൂടുമ്പം കിട്ടുന്ന അളവും കുറയും. ആ 110 പെട്രോളിന്റെ വില?
ആ അതെ.
സാറ് 100അല്ലേ കൊടുത്തത്? 1 ലിറ്റർ കിട്ടുമോ? കിട്ടില്ല. കണക്കറിയണം മാഷേ, കണക്കറിയണം.
അതെങ്ങനെയാ മാഷേ?
സിമ്പിളാ മാഷേ, ഹിസ്റ്ററി മാത്രം പഠിച്ചാൽ പോരാ, കുറച്ച് മാത്സും കൂടി അറിയണം മാഷേ. ഇപ്പം 1 ലിറ്റർ പെട്രോളിന്റെ വില 110 ഉള്ളൂ.
ആ ആ
സാറ് 100 രൂപയാണ് കൊടുത്തത്. അപ്പം 10 രൂപ കുറവല്ലേ സാറിൻ്റെ കയ്യിൽ?
അതെ.
ഇപ്പം 10 രൂപയ്ക്ക് എന്താണോ പെട്രോൾ കിട്ടാനുള്ളത് അത്ര അളവ് കുറയും. അത് കണ്ടുപിടിക്കാനും എളുപ്പമാണ്.
ആ അതെങ്ങനെ?
10 10 110-ന്റെ എത്ര നോക്കിയാൽ മതി.
ഓ
10/110, ആ 1/11. പെർസെൻറ്റേജ് ആക്കാൻ അറിയോ?
എങ്ങനെയാ മാഷേ?
ഇൻറ്റു 100 ചെയ്താൽ മതി. അതായത് 9.09%. വല്ലതും മനസ്സിലായോ?
ഓ, അപ്പൊ ഭൂഗോളത്തിന്റെ സ്പന്ദനം തന്നെ മാത്തമാറ്റിക്കലാണ് അല്ലേ?
യെസ്.